മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ ക്യാപ്റ്റനായി അങ്ങനെ അക്ബറാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ ടീമിനെയും തിരിച്ചിരിക്കുകയാണ്. നമ്മുടെ അനുമോളും അതേപോലെ തന്നെ ഷാനവാസും വന്നിരിക്കുന്നത് വെസൽ ടീമിലാണ്. അപ്പോൾ അനുമോൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ പാത്രങ്ങൾ അവരവർ കഴിക്കുന്ന പാത്രങ്ങൾ അവരവർ തന്നെ നന്നായി വൃത്തിയായി കഴുകി വെക്കുക, അത് ഞങ്ങൾ ഒരിക്കലും വന്ന് നോക്കില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് കറക്റ്റാണെന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ട്, ഇപ്പോൾ ഉപ്പുമാവ് ചോറ് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചൺ ടീം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം ഒഴിച്ചിടുക, വെരി വെരി കറക്റ്റ് എന്ന് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ വന്ന് നോക്കൂല, നിങ്ങളാണ് അതെല്ലാം ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ ഓരോരുത്തർ ചായ കുടിക്കാൻ വേണ്ടി കപ്പ് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് അത് തിരിച്ച് തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. അത് ഞങ്ങളാരും വന്ന് എടുത്തുകൊണ്ട് ഇവിടെ കിച്ചണിൽ കൊണ്ടുപോയി വെക്കില്ല എന്ന്. അത് കറക്റ്റാണ്, ഞങ്ങൾ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് തന്നെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ വെക്കുന്ന കപ്പുകളൊക്കെ ആരെടുത്തുകൊണ്ട് വെക്കുന്ന നൂറ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളതൊന്നും ചെയ്യില്ല. പിന്നെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് കറക്റ്റായിട്ട് മൂടി വെക്കേണ്ടത് കിച്ചൺ ടീമിന്റെ ഉത്തരവാദിത്തമാണ്, അത് ഞങ്ങൾ നോക്കൂല, നമ്മൾ തന്നെ നമ്മുടെ ഹൈജീൻ നമ്മൾ തന്നെ നോക്കണം എന്ന് പറയുന്നുണ്ട്. കട്ട സപ്പോർട്ടുമായിട്ട് ഷാനവാസ് അനുമോളുടെ കൂടെ തന്നെയുണ്ട്. ഫ്ലോർ ടീമും ബാത്റൂം ടീമുമായിട്ട് വരുന്നത് അനീഷേട്ടൻ, നൂറ, സാബുമ, അതേപോലെ തന്നെ ആദിലയാണ്. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ വരുന്നത് ആര്യനും നെവിനും ആണ് വരുന്നത്.